ആ വ്യക്തികളല്ലേ? അതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ടോ?
അല്ല,
ഞാൻ ലൊക്കേഷനിൽ പോലും അവന്റെ അടുത്ത് എന്താ പറയാ പറ്റില്ലേ? അപ്പൊ തന്നെ ഞാൻ മാത്രം പറഞ്ഞ ഞങ്ങൾ ഞാൻ പറ്റില്ലേ? നിങ്ങൾ കൊണ്ട് പറഞ്ഞിട്ടുണ്ടോ? കുറ്റം പറഞ്ഞിട്ടുണ്ടോ? ഏയ്,
എന്റെ അപ്പം മരിച്ചപ്പോൾ പോലും ഞാൻ കരഞ്ഞിട്ടില്ല. അപ്പം അത് അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഇതിൽ.
നമ്മുടെ ഷൈൻ ടോം ചാക്കോ, നടി Mareena, ഇവർ തമ്മിലുള്ള ചെറിയൊരു ക്ലാഷ് ആണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു ന്യൂസ്. ഷൈൻ ടോം ചാക്കോയുടെ ഉടനെ റിലീസാകാൻ പോകുന്ന വിവേകാനന്ദൻ വൈറലാണെന്ന് പറഞ്ഞ പുതിയ പടത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഗ്രേസ് ആന്റണി, Mareena, ഷൈൻ ടോം ചാക്കോ ഇവരെല്ലാരും കൂടി ഒരു ചാനലിന് ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഹൈദരാലിയുടെ മൂവീസ് വേൾഡ് എന്ന് പറഞ്ഞ ചാനലിലാണ് ആ ഇന്റർവ്യൂ കൊടുക്കുന്നത്. ആ ഇന്റർവ്യൂവിന്റെ ഇടയ്ക്കാണ് ഇവർ തമ്മിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടാകുന്നത്. എന്താണ് അവിടെ സംഭവിച്ചത്? ഷൈൻ ടോം ചാക്കോ മറീനനെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നു. അത് ഒട്ടും സഹിക്കാൻ പറ്റാതാകുമ്പോൾ Mareena ആ ഇന്റർവ്യൂവിൽ നിന്ന് മൈക്കൂരിയിട്ടിട്ട് ഇറങ്ങി പോകുന്നതാണ് ആ ഇന്റർവ്യൂവിൽ സംഭവിക്കുന്നത്. അപ്പൊ ഈ പ്രശ്നത്തിലോട്ട് വന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിനിമയിലെ ആൺ പെൺ വേർതിരിവ്, അതായത് നടീ നടന്മാർ തമ്മിലുള്ള വേർതിരിവ് ഒരുപാട് ആളുകൾ, സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഇതിനു മുമ്പും വ്യക്തമാക്കിയിട്ടുള്ളതാണ്, തുറന്നു പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് Mareena തനിക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് പറയുന്നു. അതായത് പണ്ടൊരു സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ആ സെറ്റിൽ വെച്ച് പുള്ളിക്കാരത്തിക്ക് പനി വരുന്നു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നു. പക്ഷെ അഡ്മിറ്റ് ആയതിന്റെ പിറ്റേന്റെ പിറ്റേ ദിവസം തന്നെ ഡയറക്ടർ വന്നിട്ട് നിർബന്ധിച്ച് അവിടുന്ന് പുള്ളിക്കാരത്തിനെ ഡിസ്ചാർജ് മേടിച്ച് കൊണ്ടുപോയി സിനിമയിൽ അഭിനയിപ്പിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ Mareena പേയ്മെന്റ് ചോദിക്കുന്നു. പക്ഷേ സംവിധായകൻ ഒരു ചെറിയ ക്ലാഷ് ഉണ്ടാകുന്നു, ഈ പേയ്മെന്റിന്റെ കാര്യം പറഞ്ഞ് ചെറിയ ക്ലാഷ് ഉണ്ടാകുന്നു. എന്നിട്ട് Mareena ചോദിക്കുന്നു, ഇങ്ങനെ ഒരു പ്രശ്നം ഷൈൻ ആയിരുന്നെങ്കിൽ ഉണ്ടാവില്ല എന്ന് പറയുന്നു. അത് പറയുമ്പോൾ ഷൈൻ ആ സൈഡിൽ നിന്നിട്ട് എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. ആ ഇന്റർവ്യൂ കണ്ടവർക്ക് എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. സ്വാഭാവികം, പുള്ളി അങ്ങനെ പിറുപിറുക്കും. അപ്പം ഇത് പറഞ്ഞതിന് ശേഷം അടുത്ത തൻ്റെ ഒരു അനുഭവത്തിലേക്ക് കടക്കുമ്പോഴാണ് ഷൈൻ്റെ ഈ അറ്റാക്ക്. ഷൈൻ പെട്ടെന്ന് ചാടി വീണ് എന്തൊക്കെയോ വിളിച്ചു പറയുന്നത്, എന്തോ ഉറുമ്പ് കടിച്ച പോലെ കിടക്കണം തുള്ളുന്നുണ്ട്. എന്താണോ പുള്ളി കാണിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം.
കഴിഞ്ഞ മാസം ഒരു പടം ചെയ്തു. അവിടെ ആർട്ടിസ്റ്റുകൾ രണ്ട് മെയിൽ ആർട്ടിസ്റ്റുകൾ മെയിൽ ആർട്ടിസ്റ്റുകൾ തന്നെ. അവർക്ക് കാരവാൻ ഉണ്ട്. എനിക്കൊരു റൂം തന്നു, ബാത്റൂം പോലും പ്രോപ്പർ അല്ല.
എന്തുകൊണ്ട് അവര് താൻ മെയിൽ ആക്ടർ എന്ന് പറയുന്നു?
ഞാൻ
ആ വ്യക്തിയുടെ പേര് പറഞ്ഞു രണ്ടുപേരും ആ വ്യക്തികളല്ലേ? അതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ടോ?
അല്ല,
ഞാൻ ലൊക്കേഷനിൽ പോലും അവന്റെ അടുത്ത് എന്താ പറയാ, ഇവർക്ക് നല്ല കാര്യം കൊടുക്കണം. അങ്ങനെയുണ്ടോ അവിടെ?
അല്ല,
ഉണ്ടാ? ഞാൻ നമ്മൾ കാര്യം വാങ്ങി കൊടുത്തിട്ടില്ലേ?
ഷൈൻ ഷൈനെ പറ്റിയല്ല പറയുന്നത്.
അപ്പൊ തന്നെ ഞാൻ മാത്രം പറഞ്ഞ ഞങ്ങൾ ഞാൻ പറ്റില്ലേ?
അപ്പൊ ബാക്കി ചെയ്യുന്ന ആളുകളോ ഞാൻ ഷൈൻ
അപ്പൊ ആ ആ വ്യക്തികൾ, ആ രണ്ട് വ്യക്തികളുടെ പേര് പറ.
ഷൈൻ ഷൈൻ അങ്ങനെ അല്ല, അങ്ങനെ പ്രതികരിക്കല്ലേ പ്ലീസ്.
ആ വ്യക്തികളുടെ പേ- അല്ല, ഞാൻ ചോദിച്ചൊരു കാര്യമുണ്ടാ? ആ വ്യക്തി എല്ലാ വ്യക്തികളുടെ കാര്യം പേര് പറ.
ഇല്ല, വ്യക്തികളുടെ
കാമായിട്ട് സംസാരിക്കാം നമുക്ക്.
അത് അത് അങ്ങനെ പറഞ്ഞു മെയിൻ എന്ന് പറയുന്നത് മെയിനാണല്ലേ?
ഷൈൻ കാമായിട്ട് സംസാരിക്കാം നമുക്ക്. അങ്ങനെ
ആ വ്യ- ആ വ്യക്തി
ഷൈൻ അങ്ങനെ ചെയ്തു ഞങ്ങൾ
പ്രശ്നമില്ലല്ലോ.
അല്ല, അപ്പൊ ആ വ്യക്തികളുടെ പേര് പറ.
പറഞ്ഞില്ലല്ലോ.
എന്തോന്നട ഇത്, അയാളെ കൊണ്ട് പറയാൻ സമ്മതിപ്പിക്ക്. ആ Mareena അത് പറഞ്ഞ് തീരട്ടെ. അതിനു മുമ്പ് അങ്ങേരുടെ തൊള്ളേ കയറി ഇരുന്നിട്ട്, അവരുടെ തൊള്ളേ കയറി ഇരുന്നിട്ട് പറ പറ ആ രണ്ടുപേരുടെ പേര് പറ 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 പറഞ്ഞിട്ട് ഇവരെന്തോ പറ്റി? ഒരാളെ പറയുന്നു, ഒരാളുടെ ഒരു ചോദ്യം ചോദിച്ചാൽ അല്ലെങ്കിൽ അയാൾ അയാളുടെ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഇടയ്ക്ക് കയറി അയാളെ പേടിപ്പിച്ച് എന്താണോ കണ്ടിന്യൂ ആയിട്ട് പുള്ളിക്കാരത്തി പറയാൻ പോകുന്നത് അതൊന്നും കേൾക്കണ്ട, പറ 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 എന്നും പറഞ്ഞ് കിടന്ന് ഈ ബഹളം വെപ്പല്ലാണ്ട് ഒരാൾക്ക് എന്ത് കംഫർട്ടാണോ തൻ്റെ പെരുമാറ്റം കൊണ്ട്, ഞാൻ പെരുമാറുന്നത് കൊണ്ട് എൻ്റെ അടുത്തിരിക്കുന്ന ആൾ കംഫർട്ടാണോ, അയാൾക്ക് ഞാൻ കംഫർട്ടാണോ എന്ന് പോലും നോക്കാണ്ട് ചുമ്മാ ഇരുന്നിങ്ങനെ അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുക. എന്ത് മനുഷ്യനാ ഇങ്ങേര്?
അയാൾ പറഞ്ഞു തീരട്ടെ, അപ്പൊ പെങ്കൊച്ചത് പറഞ്ഞു തീരട്ടെ, എന്താണോ പറയാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു തീരട്ടെ. ആ രണ്ടുപേരും പേര് പറ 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 ഏതാണ്ട് ഉടുപ്പിനകത്ത് പാറ്റ കയറി അല്ലെങ്കിൽ ഉറുമ്പ് കടിച്ച പോലെ കിടന്നിട്ട് തുള്ളലാ. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഈ പ്രൊമോഷന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകും. ഇത് പ്രൊമോഷന്റെ ഒക്കെ ഭാഗമായിട്ട് ചെയ്യുന്നതാണെന്നാണ് തോന്നുന്നത്. പ്രൊമോഷന് വേണ്ടിയിട്ട് വൈറലാകാൻ വേണ്ടിയിട്ട് ഈ പേര്, ഈ സിനിമയുടെ പേരൊന്ന് ഇങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ കറങ്ങി നിൽക്കണം, അതിന് വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന കാട്ടായമാണെന്ന് തോന്നുന്നു. എന്തായാലും ഷൈൻ ഇത് വളരെ ബോറാണ്, വളരെ വളരെ മോശം കൂടിയാണ്. ബോറാണ്, മോശമാണ്, ഒരുപാട് ഓവറാണ്. മെറീന മാത്രമല്ല, സൈഡിലിരിക്കുന്ന ഗ്രേസും പറയുന്നുണ്ട് ഷൈൻ ഇങ്ങനെ പ്രതികരിക്കല്ലേ, ഇങ്ങനെ വർത്തമാനം പറയരുത് എന്ന്. ഇന്റർവ്യൂ തുടങ്ങുമ്പോൾ തന്നെ ഗ്രേസിന്റെ ആ ഒരു ബുദ്ധിമുട്ട്, ഈ ഷൈൻ്റെ ഈ പെരുമാറ്റത്തിന്റെ ബുദ്ധിമുട്ട് പുള്ളിക്കാരത്തി രേഖപ്പെടുത്തുന്നുണ്ട്. പുള്ളിക്കാരത്തി പറയുന്നുണ്ട്, നിങ്ങൾ ചുള്ളി ചാടി ബഹളം വെച്ച് വർത്തമാനം പറയല്ലേ, സൈഡിലിരിക്കുന്നവർക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ട്, തന്റെ കൂടെ ഇരിക്കുന്നവർക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ട് എന്ന് കണ്ടിട്ട് പെരുമാറൂ, തനിക്കിത് ബോറാണെന്ന് തോന്നുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്റെ തലയിലോട്ട് ഒന്നും കേറുന്നില്ല.
അത് അവളുടെ ഇഷ്ടമല്ലേ പറയണോ വേണ്ടേ എന്നുള്ളത്.
ഷൈൻ അങ്ങനെ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞില്ല.
നമ്മൾ അങ്ങനെ ചെയ്യും.
ഷൈൻ അങ്ങനെ ചെയ്തെന്ന് ഇവരാരും പറഞ്ഞിട്ടില്ല.
അത് പറഞ്ഞില്ല. പക്ഷെ ഇവരെന്താ മെയിലിൽ ആയത് നടക്കുന്നു പറഞ്ഞില്ലേ?
അല്ല, ഷൈൻ
അത് പറഞ്ഞില്ലേ?
അത് പറഞ്ഞു.
എന്തിനാ അപ്പൊ അതിനൊരു
അതൊക്കെ മെയിലിന് എന്തിനാ ഉപയോഗിക്കണം? വ്യക്തിനെ പറഞ്ഞൂടെ? വ്യക്തിനെയല്ലേ പറയേണ്ടത്?
അത് അവളുടെ ചോയ്സ് അല്ലേ പറയണോ
അല്ല, അവരുടെ ഉദ്ദേശം മെയിൽ എന്ന്
ആ, അപ്പൊ പിന്നെ കുറ്റം പറയാൻ പാടില്ല.
എന്നുള്ളത്?
മെയിൽ കൊണ്ട് ആ വ്യക്തികളുടെ പേര് പറയണം.
അത് അവളുടെ ചോയ്സ് അല്ലേ പറയണോ വേണ്ടയോ എന്നുള്ളത്?
കുറ്റം പറയാൻ പാടില്ലെന്നോ?
നമ്മൾ കുറ്റമല്ലല്ലോ.
അതെങ്ങനെയാ?
ആ വ്യക്തികളെ കുറിച്ച് പറഞ്ഞോ? മെയിൽ എന്ന് പറഞ്ഞ ഞാൻ പറ്റില്ലേ? സ്ത്രീ എന്ന് പറഞ്ഞ നീ പറഞ്ഞില്ലേ? പിന്നെ എന്തിനാ?
ഓ
ഞാൻ പറഞ്ഞ
അതാണ് മെയിൽ എന്ന്
അതാണ് ഷൈൻ.
അതിന്റെ പോയിന്റ് എനിക്ക് പോയിന്റ് സംസാരിക്കാൻ.
പറയുമ്പോൾ ഷൈനും മെയിലാണ്, ഷൈനും ഷൈനും മെയിലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ആ- ആ-
ഓക്കെ ഫൈൻ.
ഞാൻ എപ്പോഴെങ്കിലും സ്ത്രീകൾ കൊണ്ട് പറഞ്ഞിട്ടുണ്ടോ? കുറ്റം പറയണ്ട.
ഏയ്.
ആ കൊളാടാവേ, നമുക്ക് സമാധാനമായല്ലോ. ആ പെങ്കൊച്ച് എഴുന്നേറ്റ് പോയപ്പോൾ നമുക്ക് സമാധാനമായല്ലോ, ആ സൂക്കേടങ്ങ് മാറി കിട്ടിയല്ലോ. ഷൈൻ്റെ ഭാഗത്തു നിന്ന് ഇത് ആദ്യമായിട്ട് സംഭവിക്കുന്ന കാര്യമൊന്നുമല്ല. പണ്ട് അഹാനയുടെ കൂടെ ഇരുന്ന് ഇന്റർവ്യൂ ചെയ്തപ്പോഴും അഹാന എന്താണോ പറഞ്ഞു കൊടുക്കുന്നത് അതിന്റെ ഇടയ്ക്കോട്ട് കയറി പുള്ളിക്കാരത്തെ കൊണ്ട് പറയിപ്പിക്കാണ്ട് എന്തോ കളിയാക്കുന്ന രീതിയിലൊക്കെ വർത്തമാനം പറഞ്ഞ് നമ്മൾ നേരത്തെ കണ്ട ഇന്റർവ്യൂവിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഈ പുള്ളിക്കാരൻ അത് കൂടെ ഇരിക്കുന്നവരെ മൈൻഡ് ചെയ്തില്ല. കൂടെ ഇരിക്കുന്നവർക്ക് ഞാൻ കംഫർട്ടാണോ ഞാൻ പറയുന്നത്, അല്ലെ എൻ്റെ പ്രവൃത്തി കംഫർട്ടാണോ എന്നൊന്നും ശ്രദ്ധിക്കാറില്ല. അന്ന് അഹാനയ്ക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റി, ഓ എങ്ങനെയെങ്കിലും ആയി പോട്ടെ കുറച്ച് നേരത്തേക്കുള്ളതെന്ന് വെച്ച് പുള്ളിക്കാരത്തെ അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷേ ഇവിടെ മെറീന അത് എന്താ പറയുക, അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാണ്ട് പുള്ളിക്കാരത്തേക്ക് ആ പീക്ക് ലെവലെത്തിയപ്പോൾ മൈക്കൂരി ഇട്ടിട്ട് പുള്ളിക്കാരത്തി പുള്ളിക്കാരുടെ പാട്ടിന് പോയി. തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അവിടെ ഇന്റർവ്യൂ നമ്മുടെ ഹൈദരാലി തന്നെ പറയുന്നുണ്ട്, പുള്ളിക്കാരത്തി പറഞ്ഞത് അങ്ങനെയല്ല, താങ്കളുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല, മെയിൽ എന്ന് പറയുന്നത് രണ്ടാളുകളെയാണ് പറഞ്ഞത്, അല്ലാണ്ട് മൊത്തം ആണുങ്ങളെ അടച്ചാക്ഷേപിച്ചല്ല പറഞ്ഞത്. അതൊന്നും മനസ്സിലാക്കാണ്ട് ചുമ്മാ ഉറുമ്പ് കടിച്ച പോലെ തുള്ളി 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 ഇയാള് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ, ഇയാളുടെ പുതിയ പടം ഇറങ്ങുന്നുണ്ട്, അതിന്റെ ഭാഗമായിട്ട് കോൺട്രവേഴ്സി സൃഷ്ടിച്ച് ആ പടത്തിന്റെ പേരിങ്ങനെ ഒന്ന് കുറച്ച് നാളിങ്ങനെ നിൽക്കണം, അതിന് വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ മാത്രമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഞാനിവിടെ ഷൈൻ്റെ നിലപാടിനെ ബഹുമാനിക്കുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പുരുഷന്മാർ തമ്മിലുള്ള, അല്ലെ ഇപ്പൊ രണ്ട് പുരുഷന്മാരുമായിട്ടുള്ള മറീനയുടെ പ്രശ്നത്തെ മൊത്തം മെയിൽ ആ ആണുങ്ങളുടെ കൂട്ടത്തെ മൊത്തം അടച്ചാക്ഷേപിച്ച് പറയണ്ടായിരുന്നു, ആ മെയിൽ ആക്ടേഴ്സ് മെയിൽ ആക്ടേഴ്സ് എന്ന് പറയണ്ടായിരുന്നു എന്നാണ് ഷൈൻ പറയുന്നത്. ഓക്കെ, ഞാനത് സമ്മതിക്കുന്നു. പക്ഷെ അത് ഡെലിവറി ചെയ്യുന്നതിന്, അത് മുമ്പോട്ട് വയ്ക്കുന്നതിന്, ആ ആശയം മറ്റുള്ളവരുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നതിനൊക്കെ ഒരു മര്യാദ ഇല്ലേടി.
അങ്ങനെ അഗ്രസീവായിട്ട് കിടന്ന് ബഹളം വെച്ച് ആ കൂടെ ഇരിക്കുന്ന ആളെ പേടിപ്പിച്ച് വിറപ്പിച്ച് അയാളെ എഴുന്നേപ്പിച്ച് വിടിയിപ്പിച്ച് എന്താ ഇയാൾ ഈ കാണിക്കുന്നത്? ഇങ്ങനെയൊക്കെയാണോ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് ഇങ്ങനെയൊക്കെയാണോ പറയണ്ടേ? ഇങ്ങനെ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ചുമ്മാ കിടന്ന് തുള്ളുക. ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യാനും കുറെ എണ്ണങ്ങളുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. എന്തായാലും ഷൈൻ്റെ ഈ ചീപ്പ് ഷോയ്ക്കൊക്കെ ശേഷം ആ പെൺകുട്ടി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അതിനുശേഷം ഇൻസ്റ്റാഗ്രാമിൽ ഇതിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് മറീന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ കറക്റ്റ് കാര്യങ്ങൾ എന്താണ് അവിടെ സംഭവിച്ചത്, എന്താണ് താൻ പറയാൻ ഉദ്ദേശിച്ചതെന്നൊക്കെ കറക്റ്റായിട്ട് പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. അവിടെ ആ പുള്ളിക്കാരത്തിനെ പറയാൻ സമ്മതിച്ചില്ല, ഷൈൻ സമ്മതിച്ചില്ല. എന്താണ് അവിടെ പറയാൻ ഉദ്ദേശിച്ചതെന്നൊക്കെ കറക്റ്റായിട്ട് ആ ഇൻസ്റ്റാഗ്രാം ലൈവിൽ പറയുന്നുണ്ട്. നമുക്ക് കണ്ടു നോക്കാം.
ഞാൻ എന്താണ് പറയാൻ വന്നത് എന്നുള്ളത് പോലും എക്നോളേജ് ചെയ്യുന്നില്ല എന്ന് എനിക്ക് തോന്നി. അങ്ങ് അതുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റ് മാറിയത്. കാരണം എനിക്കത് പറയുമ്പോൾ തന്നെ വളരെ അൺകംഫർട്ടബിൾ ആവാണ്. ഒന്നാമത്തെ കേസ്, ഞാൻ മൊത്തത്തിൽ ഇപ്പൊ ഈ ഇന്റർവ്യൂവിന്റെ താഴെ വന്നിരിക്കുന്ന ഒരുപാട് കമന്റ്സ് ആണുങ്ങൾക്കെതിരെ പറഞ്ഞു, ഇവള് ഫെമിനിസ്റ്റ് ആണ്, ഇവള് വിക്ടിം കാർഡ് പ്ലേ ചെയ്യാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ എല്ലാ ആണുങ്ങളും എന്ന് പറഞ്ഞ് സ്റ്റേറ്റ് ചെയ്ത് പറഞ്ഞതല്ല. ഈവൻ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന എന്റെ സുഹൃത്തായിട്ടുള്ള ഷൈനിനെ പോലും അല്ല ഞാൻ പറഞ്ഞത്. ചില ആളുകൾ, ആ ചില ആളുകൾ എന്ന് പറയുന്ന വിഭാഗത്തിൽ വരുന്നത് ആണുങ്ങളായതുകൊണ്ട് അങ്ങനെ ആണുങ്ങൾ എന്ന് പറഞ്ഞു എന്നുള്ളത്. പേഴ്സണലി ഒരു ഏതെങ്കിലും ആർട്ടിസ്റ്റുകൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കാർക്കെങ്കിലും അത് കാരണം ഒരു ബുദ്ധിമുട്ടോ വിഷമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ I apologise. ഒരിക്കലും ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. എന്റെ ലൈഫിൽ ഉണ്ടായിരുന്ന ഉണ്ടായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളിൽ നിന്നും ഒന്നോ രണ്ടോ ഇൻസിഡൻസ് ഇങ്ങനെയാണ് എന്നുള്ളതും ഇങ്ങനെ ആയി ആയിപ്പോയി എന്നുള്ളതും ഞാൻ സ്റ്റേറ്റ് ചെയ്താണ്.
ഇവിടെ മെറീനയുടെ ഭാഗത്തു നിന്ന് ഒരു അപ്പോളജി, ഒരു സോറിയുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ മെറീന പറഞ്ഞിരിക്കുന്നത് ഒരു കൂട്ടം മൊത്തം ആണുങ്ങളെ ഉൾപ്പെടുത്തിയല്ല പറഞ്ഞിരിക്കുന്നത്. അവിടെ പേര് പറയാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് രണ്ട് മെയിൽ ആക്ട്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു അനുഭവം പേര് പറയാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് മെയിൽ ആക്ട്രസ് എന്ന് പറഞ്ഞു. പേരെടുത്ത് പറയാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രമാണ് മെയിൽ ആക്ട്രസ് എന്ന് പറഞ്ഞത്. അല്ലാണ്ട് ഈ മെയിലായിട്ടുള്ള ആണുങ്ങളായിട്ടുള്ള എല്ലാവരും അടച്ചാക്ഷേപിച്ച് പറയുകയല്ലായിരുന്നു ആ കുട്ടി. മനസ്സിലാക്കണം. അത് അങ്ങനെയല്ല, മൊത്തം ആളുകളെയും അടച്ചാക്ഷേപിച്ച് പറഞ്ഞതാണെന്ന് പറഞ്ഞ് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയ ഷൈൻ്റെ ഭാഗത്താണ് തെറ്റ്. പുള്ളിക്കാരത്തി സോറി പറഞ്ഞത് ആ ഒരു എന്താ പറയാ ഒരു പ്രശ്നം അത് വലുതാകണ്ട, എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നം വലുതാകണ്ട, അവിടെ തീർന്നോട്ടെ എന്ന് വെച്ച് സോറി പറഞ്ഞാണ്. എന്തായാലും അതൊരു നല്ല തീരുമാനമായി പോയി. പ്രശ്നം വലുതാക്കണ്ടല്ലോ, സോ അതുകൊണ്ട് ഇവിടെ കൊണ്ട് നിർത്തിയേക്കാമെന്ന് വെച്ച് സോറി പറഞ്ഞത് നല്ലൊരു തീരുമാനം, ആ ഒരു നല്ലൊരു സ്വഭാവമായിട്ട് ഞാൻ കാണുന്നു. ഇവിടെ ഇപ്പം മറീന സോറി പറഞ്ഞത് ആ ഒരു മൊത്തം ആളുകളെ ഉൾപ്പെടുത്തി പറഞ്ഞു എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സോറി എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നമുക്കൊന്നും വർത്തമാനം പോലും പറയാൻ പറ്റില്ല. നമുക്ക് ചില ആളുകളുടെ പേര് വെളിയിൽ പറയാൻ പറ്റാത്തതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ അവൻ അവൾ എന്നൊക്കെ പറയും. അവൻ എന്ന് പറയുമ്പോൾ ആ മൊത്തം ആണുങ്ങളെയും കൂട്ടിയാണോ, അല്ലെങ്കിൽ അവൾ എന്ന് പറയുമ്പോൾ ആ മൊത്തം പെണ്ണുങ്ങളെയും കൂട്ടിയാണോ നമ്മൾ പറയുന്നത്. നമുക്ക് ആ പേര് പറയാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കുന്നു, അല്ലാണ്ട് മൊത്തം ആളുകളെ ജനറലൈസ് ചെയ്ത് പറയുന്നതല്ല. അതൊക്കെയൊന്ന് മനസ്സിലാക്ക്. ഇപ്പൊ എന്തായാലും ആ കുട്ടിയുടെ സോറി പറഞ്ഞിട്ടുണ്ട്, ബാക്കി നോക്കാം.
ഇനി പറയാൻ വന്ന വിഷയം എനിക്കന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്. ഞാനൊരു സിനിമ ചെയ്യുമായിരുന്നു ട്രിവാൻഡ്രത്ത്. ആ സിനിമയിൽ രണ്ട് മെയിൽ ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു. അപ്പം ആസ് എ ഫീമെയിൽ എനിക്കന്ന് ഫിസിക്കലി പീരിയഡ്സ് ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ പീരിയഡ്സ് ആവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈവൻ ഒരു റൂം ഉണ്ടെങ്കിൽ പോലും നമുക്കൊരു നല്ല ബാത്റൂമും കൂടെ വേണം, നമ്മൾ ആഗ്രഹിക്കുമല്ലോ, വേണമല്ലോ. കാരണം ഫിസിക്കലി നമുക്ക് അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ്. അപ്പം ആദ്യത്തെ ദിവസം സിനിമയിൽ വന്ന സമയത്ത് അവരെനിക്കൊരു റൂം തന്നൊരു പ്രോപ്പർ ബാത്റൂം പോലും ഇല്ല. പക്ഷെ മെയിലായിട്ടുള്ള അവിടുത്തെ ലീഡ് ആർട്ട് ആർട്ടിസ്റ്റുകളായിട്ടുള്ള രണ്ടുപേർക്ക് അവർ കാരവൻ കൊടുത്തിട്ടുണ്ട്. ഈ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളുടെ അടുത്ത് ഞാനിത് സംസാരിച്ച്, അതായത് ഒരു ഒരു സിറ്റുവേഷനിൽ ഇരിക്കുമ്പോൾ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ബാത്റൂം പോലും ഇല്ല ചേട്ടാ, എന്താ ചെയ്യാന്ന് അങ്ങനെ സംസാരിച്ചപ്പോൾ അതിൽ വളരെ നല്ല രീതിയിൽ അവർ നല്ല മാന്യൻ മാന്യന്മാരായതുകൊണ്ട് അവർക്ക് കുറച്ച് മനസ്സലിവുള്ളതുകൊണ്ട് അവർ പറഞ്ഞു വേണമെങ്കിൽ നീ കാരവൻ യൂസ് ചെയ്തോട്ടോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് പിന്നെ അത് കംഫർട്ടബിൾ ആയില്ല, കാരണം അത് അവർക്ക് പ്രൊവൈഡ് ചെയ്തതാണല്ലോ എന്നുള്ളതുകൊണ്ട് ഞാൻ പിന്നെ അതിന്റെ പുറകെ പോയില്ല എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു കാര്യം അതൊരു ഇൻസിഡന്റ് ആണ്. അപ്പൊ ഞാൻ ഈ ആണുങ്ങൾക്കെതിരെ മുഴുവനല്ല സംസാരിച്ചത്, ഈ വ്യക്തികൾ എൻ്റെ അടുത്ത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ വ്യക്തികളുടെ പേര് പോയിന്റ് ഔട്ട് ചെയ്ത് പറയാ പറയുകയാണെങ്കിൽ പോലും അത് ആ സിറ്റുവേഷനിൽ നെഗറ്റീവ് ആണെന്ന് എനിക്ക് നെഗറ്റീവ് ആവുമെന്ന് എനിക്ക് തോന്നിപ്പോയി. അതൊരു കാര്യമാണ്. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഇതൊരു കാര്യം ഒരു ഒരൊറ്റ ഇൻസിഡന്റ് അല്ല. ഇപ്പം വിവേകാനന്ദൻ വൈറലാണ് എന്ന് പറയുന്ന സെറ്റിൽ ഷൈൻ തന്നെ ഇതിൽ പറയുന്നുണ്ട്, ഞാൻ അഖിലിനെ വിളിച്ച് ചോദിച്ചു ഇവർക്ക് നല്ല കാരവൻ കൊടുത്തില്ലേ. അങ്ങനെ ചോദിക്കേണ്ട ഒരു സിറ്റുവേഷൻ തന്നെ, അതായത് ബാക്കിയുള്ള കോ ആർട്ടിസ്റ്റുകൾക്ക് നല്ലൊരു കാരവൻ പ്രൊവൈഡ് ചെയ്തില്ലേ എന്നുള്ളത് ചോദിക്കേണ്ട ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും അതൊരു ഡൗട്ടാണ്, അതായത് അവർക്കത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടോ. അപ്പം ഞാൻ ഒരു സെറ്റിൽ പോയിട്ട് ഷൈൻ ടോമിന് നല്ലൊരു കാരവനാണോ കൊടുത്തതെന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിന് നല്ലൊരു കാരവനാണോ കൊടുത്തതെന്നോ ഞാൻ ചോദിച്ചു.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത്? Mareena ഇതാണ് പറയാൻ ഉദ്ദേശിച്ചത്. അത് മുഴുവൻ പറയിപ്പിക്കാൻ പോലും സമ്മതിക്കാണ്ട് അവിടെ കിടന്ന് ബഹളം വെച്ചു. എന്താ പുള്ളിക്കാരത്തി പറഞ്ഞത്? പുള്ളിക്കാരത്തി ഒരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന ആ സാഹചര്യത്തിൽ പുള്ളിക്കാരത്തിക്ക് പീരീഡ്സ് ആയിരുന്നു. അപ്പൊ പുള്ളിക്കാരത്തിക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള റൂമിൽ ഒരു നേരെ ഒരു ബാത്റൂം പോലും ഇല്ലായിരുന്നു. അപ്പോഴാണ് അവിടെ മെയിൽ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള രണ്ടു പേർക്ക് കാരവൻ കൊടുത്തത്. അവിടെ പോയി പുള്ളിക്കാരത്തി സംസാരിച്ചപ്പോൾ അവരത് ഉപയോഗിച്ചോളാൻ കൂടി പറഞ്ഞു. പക്ഷെ പുള്ളിക്കാരത്തി അത് ഉപയോഗിച്ചില്ല. ഓക്കെ, അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയൊക്കെ പോയി. അതാണ് പുള്ളിക്കാരത്തി പറയാൻ ഉദ്ദേശിച്ചത്. അത് മുഴുവൻ പറഞ്ഞ് സമ്മ തീരാൻ പോലും സമ്മതിക്കാണ്ട് തൊള്ളേ കയറി ഇരുന്നിട്ട് വെടിവെക്കുക. ആദ്യം നിങ്ങളുടെ നിലപാടല്ല, നിങ്ങളുടെ നിലപാടൊക്കെ ഓക്കെ, ഞങ്ങൾക്ക് ഓക്കെയാണ്, സമ്മതിച്ചു, അടിപൊളി സെറ്റപ്പ് ഒക്കെയാണ്. പക്ഷെ ആളുകളോട് എങ്ങനെ പെരുമാറാം, ആളുകളോടൊക്കെ എങ്ങനെ ബിഹേവ് ചെയ്യാം, നമ്മൾ കംഫർട്ടായിട്ട് ആളുകൾക്ക് നിൽക്കണം എന്നുള്ളതൊക്കെ ആദ്യം പഠിക്കുക, എന്നിട്ടല്ലേ നിലപാട്. അല്ലെങ്കിൽ ഇതേപോലുള്ള ആളുകളുടെ നിലപാട് നിലപാടൊന്നും ആരും ഉൾക്കൊള്ളില്ല. കുറച്ചാളൊക്കെ കൊണ്ടൊക്കെ അറിയാം. പിന്നെ കിടന്ന് ബഹളം വെക്കുന്നത് അവന് വേറെ എന്തോ അസുഖമാണെന്നും പറഞ്ഞ് ആളുകൾ വേറെ വഴിക്ക് പോകും. അത് നിങ്ങളുടെ സ്വഭാവം നന്നാക്ക്, മറ്റുള്ളവരുടെ എങ്ങനെ പെരുമാറണമെന്ന് പഠിക്കുക. വളരെ മോശമായി പോയി. ഇനിയിപ്പോ കുറെ എണ്ണങ്ങൾ ഇറങ്ങും, അങ്ങേരുടെ സ്വഭാവം അതല്ലേ, അങ്ങേര് അങ്ങനെയല്ലേ നേരത്തെയും ചെയ്തിട്ടുള്ളത്, എന്ത് സ്വഭാവം എന്ന്. മനുഷ്യനെടുക്കെ പെരുമാറാൻ പഠിക്കുക, അതാണ് ആദ്യം ഉണ്ടാവേണ്ടത്. എന്നിട്ടല്ലേ ബാക്കി നിലപാടും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. എന്തായാലും ഇതിനുശേഷം പുള്ളിക്കാരത്തി കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ട് ഈ ലൈവ് നിർത്തുന്നുണ്ട്. അതുകൊണ്ട് കണ്ടിട്ട് നമുക്ക് നിർത്താം.
ഇതായിരുന്നു ഞാൻ പറഞ്ഞു വന്നത്. ഇത് സ്റ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ അത് നടന്നില്ല. അപ്പൊ ഇനി ഇതിന്റെ പുറത്തൊരു ഇന്റർവ്യൂ കൊടുക്കുകയോ അല്ലെങ്കിൽ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സംസാരം വേറെ രീതിയിലുള്ള ഒരു സംസാരത്തിലേക്ക് ഇത് പോകണ്ട. ഞാൻ സിനിമയിലുള്ളവരുടെ അടുത്തൊക്കെ വിളിച്ച് സംസാരിച്ചു. എന്ന് വെച്ചാൽ കമൽ സാറിന്റെ അടുത്തൊക്കെ ഞാൻ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, ഷൈൻ്റെ കൂടെയുള്ളവരുടെ അടുത്ത് ഞാൻ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ്, ഇങ്ങനെയായിരുന്നു ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, പക്ഷെ എനിക്ക് പറയാൻ പറ്റിയില്ല എന്നുള്ളത്. അപ്പം ഇതാണ് എന്തായാലും ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു എട്ട് വർഷത്തോളമായി ഇൻഡസ്ട്രിയിൽ. ഞാൻ ഞാൻ തോൽക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എനിക്ക് എനിക്ക് എൻ്റെ ലൈഫ് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം എന്നെ ഡിപ്പെൻഡ് ചെയ്ത് കഴിയുന്ന ഒത്തിരി പേരുണ്ട് എൻ്റെ വീട്ടിൽ. അപ്പം അവർക്ക് അവർക്കൊരു നല്ല അവര് എനിക്കറിയാം, അവരിപ്പോ ഈവൻ വീഡിയോ കാണുമ്പോഴും അവർക്ക് ഞാനൊരു ഇത്രയും ഡൗൺ അവസ്ഥയിലാണ് പോകുന്നതെന്നുള്ളത് അവർക്ക് മനസ്സിലാവുമായിരിക്കും. പക്ഷെ ഞാൻ ഇതുവരെ അങ്ങനെ കാണിച്ചിട്ടില്ല. എൻ്റെ അപ്പം മരിച്ചപ്പോൾ പോലും ഞാൻ കരഞ്ഞിട്ടില്ല. അപ്പം അത് അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഇതിൽ കാണുമ്പോൾ അവർ വിചാരിക്കാൻ ഇത്രയും ബുദ്ധിമുട്ടിലാണ് മെന്റലി നമ്മൾ പോകുന്നതെന്നുള്ളത്. പക്ഷെ ഇതൊരു ഭാഷയെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ ഇതൊക്കെ ഒരു ഒട്ടും സിനിമ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ അല്ലെങ്കിൽ സിനിമയിൽ സിനിമ മാത്രം പാഷനേറ്റ് ആയിട്ട് വരുന്ന ആളുകൾക്ക് ഗോ ത്രൂ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ ആവട്ടെ, എന്തെങ്കിലും ഒരു നല്ല ഫേസ് ഉണ്ടാവുമ്പം അത് അത് ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്യും. മേ ബി മറ്റുള്ള ആളുകളെക്കാട്ടി കൂടുതൽ ഞാനത് എൻജോയ് ചെയ്യുമായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ, ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. Okay, thank you.
എന്തുവാടേ പാവമുണ്ടല്ലേ, ഒരുപാട് കരച്ചിലും വിഷമവും ഒക്കെ അടക്കി പിടിച്ചിട്ടാണ് ആ കുട്ടിയോട് സംസാരിക്കുന്നത്. എന്തുവാടാ ഷൈനെ, താൻ ഒരാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ മുകളിലാണ് കടന്നു കയറിയിരിക്കുന്നത്. അതിന്റെ മണ്ടേ കയറി കിടന്നിട്ട് ബഹളം വെച്ച് അയാൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് പോലും അവിടെ പറയിപ്പിക്കാണ്ട് ഏതാണ്ട് വാത കൂടി പോലെ നടക്കണം തുള്ളി ബഹളം വെച്ച് അലമ്പാക്കി ആ കുട്ടീനെ അവിടുന്ന് എഴുന്നേപ്പിച്ച് വിടിയിച്ച് താൻ എന്താ കാണിക്കുന്നേ? ഒന്നും മനസ്സിലാക്ക്, ഒരാൾക്കൊരു അഭിപ്രായം പറയാനുണ്ട് എങ്കിൽ അത് പറയണം, പറയാനൊരു അവസരം നമ്മൾ കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഒരാളുടെ കൂടെ ഇരിക്കുമ്പോൾ നമ്മൾ മാക്സിമം അയാൾക്ക് കംഫർട്ടായിട്ടുള്ള രീതിയിൽ നമ്മൾ ബിഹേവ് ചെയ്യണം. അങ്ങനെ പെരുമാറാൻ ആദ്യം പഠിക്കുക, എന്നിട്ട് തൻ്റെ നിലപാടുകളൊക്കെ ആയിട്ട് താൻ വാ. തൻ്റെ നിലപാടുകളൊക്കെ ഓക്കെയാണ്, താൻ പറയുന്ന ചെറിയ ചില കാര്യങ്ങളൊക്കെ പക്കയാണ്. പക്ഷേ ഇതേപോലുള്ള വിവരക്കേടുമായിട്ട് വന്നു കഴിഞ്ഞാൽ അത് ആരെങ്കിലും മൈൻഡ് ചെയ്യും. നമ്മളെല്ലാവരും ഇത്രയൊക്കെ പറഞ്ഞതിന്റെ പേരിൽ ഷൈൻ പബ്ലിക്കായിട്ടൊന്ന് മാപ്പ് പറയുന്നു അല്ലെങ്കിൽ പേഴ്സണലായിട്ട് മാപ്പ് പറയുന്നു നമുക്ക് തോന്നുന്നില്ല, പുള്ളി തിരുത്താനും പോകുന്നില്ല. പക്ഷേ പറയേണ്ട കാര്യങ്ങൾ പറയുക എന്നുള്ളൊരു ഉത്തരവാദിത്വം നമുക്കുള്ളത് കൊണ്ട് പറഞ്ഞു പോകുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമന്റിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.